Pudukad saint Antony's ഫൊറോന പള്ളിയിൽ വിശുദ്ധ സെബസ്റ്റ്യാനോസിന്റെ തിരുനാൾ ഞായറാഴ്ച ആഘോഷിക്കും. ശനിയാഴ്ച രാവിലെ ലതീഞ്ഞ്, നൊവേന, വിശുദ്ധ കുർബാന, കൂടുതുറക്കൽ തിരുക്കർമ്മങ്ങൾ നടത്തി. ഫാദർ ബാബു പാണാട്ടുപറമ്പിൽ കാർമ്മികനായി. വൈകിട്ട് നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ ബിജോയ് പൊൻപറമ്പിൽ കാർമ്മികനായി. വികാരി ഫാദർ പോൾ തേക്കാനത്ത് നേതൃത്വം നൽകി. തിരുനാൾ ദിനമായ ഞായറാഴ്ച രാവിലെ അഞ്ച് മുപ്പത്, ഏഴ്, ഒൻപത് സമയങ്ങളിൽ വിശുദ്ധ കുർബാനകൾ നടക്കും. രാവിലെ പത്ത് മുപ്പതിന് ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് ഫാദർ ഇലോയ് ചിറമൽ കാർമ്മികനാകും. ഫാദർ ഷിൻഡോ കുളങ്ങര തിരുനാൾ സന്ദേശം നൽകും. വൈകിട്ട് നാലിന് നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ ഷൈജോ പാറമേൽ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് തിരുനാൾ പ്രദക്ഷിണവും വർണ്ണമഴയും ഉണ്ടായിരിക്കും. തിങ്കളാഴ്ച രാവിലെ അഞ്ച് നാൽപ്പത്തഞ്ചിന് വിശുദ്ധ കുർബാന, രാവിലെ ഏഴിന് മരിച്ചവർക്ക് വേണ്ടിയുള്ള വിശുദ്ധ കുർബാന, ഒപ്പീസ്, വൈകിട്ട് അഞ്ചിന് വിശുദ്ധ കുർബാന എന്നീ തിരുക്കർമ്മങ്ങൾ നടത്തും. ഫെബ്രുവരി ഏഴിന് രാത്രി ഏഴിന് പള്ളി അങ്കണത്തിൽ മെഗാ മ്യൂസിക് ഇവന്റ് അരങ്ങേറും.